ഒരു മലയാളി യുവാവ് യു എ ഇയിൽ ഭാഗ്യപരീക്ഷണം നടത്തിയത് പത്തും പതിനഞ്ചും പ്രാവശ്യമൊന്നുമല്ല, മറിച്ച് നൂറ് പ്രാവശ്യമാണ്. ഒടുവിൽ സെഞ്ചുറി മധുരവുമായി എത്തിയത് അൻപത്തൊമ്പത് പോയിന്റ് രണ്ട് ആറ് കോടി രൂപയാണ്. ഷാർജയിൽ ജോലി ചെയ്യുന്ന കോഴിക്കോട് സ്വദേശി Ashiq പടിഞ്ഞാറത്തിനാണ് അബുദാബി ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിൽ ഇരുപത്തഞ്ച് ദശലക്ഷം ദിർഹമാണ് സമ്മാനമായി ലഭിച്ചത്. അബുദാബിയിൽ നടന്ന ഇരുന്നൂറ്റി എഴുപത്തൊമ്പതാമത്തെ നറുക്കെടുപ്പിലായിരുന്നു ഈ ഭാഗ്യം. കഴിഞ്ഞ പത്തൊമ്പത് വർഷമായി യു എ ഇയിൽ താമസിക്കുന്ന Ashiq ഒറ്റയ്ക്ക് തന്നെയായിരുന്നു ടിക്കറ്റ് എടുത്തത്. കഴിഞ്ഞ പത്ത് വർഷമായി താൻ ഭാഗ്യപരീക്ഷണം നടത്തി വരികയായിരുന്നുവെന്നും ഇദ്ദേഹം തുറന്നു പറഞ്ഞു. കുറഞ്ഞത് നൂറ് ടിക്കറ്റെങ്കിലും ഞാൻ എടുത്തിട്ടുണ്ടായിരിക്കും. വിജയം വരിക്കും വരെ ഇത് തുടരുമെന്ന വാശിയും തനിക്കുണ്ടായിരുന്നു. ഒടുവിൽ ഞാനത് നേടിയിരിക്കുന്നു. ഇത്തവണ നറുക്കെടുപ്പിൽ Ashiq വാങ്ങിയത് ആറ് ടിക്കറ്റുകളായിരുന്നു. കഴിഞ്ഞ മാസം ബിഗ് ടിക്കറ്റ് ആയിരം ദിർഹത്തിന് ആറ് ടിക്കറ്റുകൾ വാഗ്ദാനം ചെയ്തപ്പോൾ വാങ്ങിയതായിരുന്നു. ജനുവരി ഇരുപത്തൊമ്പതിന് ഓൺലൈനിൽ വാങ്ങിയ നാല് അഞ്ച് ആറ് എട്ട് പൂജ്യം എട്ട് എന്ന ടിക്കറ്റാണ് ഈ ഭാഗ്യം കൊണ്ടുവന്നത്. ഷാർജ കേന്ദ്രീകരിച്ച് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ആഷിഖിനെ ഷോ ഹോസ്റ്റുകളായ റിച്ചാർഡും ബൗച്ചയും സന്തോഷവാർത്ത അറിയിക്കാൻ വിളിച്ചപ്പോൾ ആദ്യം സംശയമായിരുന്നു പ്രകടിപ്പിച്ചത്. ഞാൻ നറുക്കെടുപ്പ് തത്സമയം കാണാറില്ലെന്നും നാട്ടിലെ കുടുംബത്തോട് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ബിഗ് ടിക്കറ്റിൽ നിന്നും കോൾ വന്നതെന്നും അദ്ദേഹം പറഞ്ഞു. റിയൽ എസ്റ്റേറ്റ് മേഖലയിലായതിനാലും തട്ടിപ്പുകളെക്കുറിച്ച് ജാഗ്രത പുലർത്തുന്നതിനാലും എനിക്ക് സമ്മാനം ലഭിച്ചു എന്ന് പറഞ്ഞുള്ള ഫോൺ വിളിയെത്തിയപ്പോൾ നേരിയ സംശയവും നിലനിന്നിരുന്നു. പിന്നീട് ഉറപ്പാക്കിയപ്പോൾ ആദ്യം കുടുംബവുമായി സന്തോഷം പങ്കിടുകയും ചെയ്തു. പണം റിയൽ എസ്റ്റേറ്റ് ബിസിനസ് വികസിപ്പിക്കാൻ ഉപയോഗിക്കാനാണ് ഇദ്ദേഹത്തിന്റെ പ്രധാന തീരുമാനം. മാതാപിതാക്കളും ഭാര്യയും മൂന്ന് മക്കളും രണ്ട് സഹോദരിമാരും അടങ്ങുന്ന കുടുംബത്തോടൊപ്പം ഭാഗ്യസന്തോഷം പങ്കിടുന്ന തിരക്കിലാണിപ്പോൾ ആഷിഖുള്ളത്.